സാമ്പിൾ വെടിക്കെട്ടെന്ന് പറയുന്നത് പോലെ ഒരൊറ്റ മഴ പെയ്തപ്പോൾ ഉണ്ടായ വെള്ളക്കെട്ട്.
പുതിയ പരാതി എഴുതിക്കോ.
എങ്ങനെ അതിജീവിക്കും ഈ മഴക്കാലത്തെ എന്നുള്ളത് തലസ്ഥാന നഗരിയിലെ ജനങ്ങളുടെ വലിയ ആകുലതയാണ്, അവരുടെ വലിയ ആശങ്കയാണ്.
നഗരസഭ പിന്നെ ഒരു പ്രത്യേക ആക്ഷൻ പ്ലാൻ അത് രൂപീകരിക്കുകയും
ഓ എന്നാ പിന്നെ പേടിക്കണ്ട.
അത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വെച്ച് പാസ്സാക്കി അത് കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ച് ആ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അത്
വിശ്വസിക്കോ? ഇല്ല, വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ?
ആ കമലേശ്വരം പ്രദേശത്ത് ഈ പ്രാവശ്യം നമുക്ക് നമ്മൾ ചെയ്ത നഗരസഭ ചെയ്ത വർക്കിന്റെ ഭാഗമായി തന്നെ ഈ പ്രാവശ്യം നമുക്ക് അവിടെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
എങ്ങനെയാണ് ഇത്രയും പൊങ്ങച്ചം പറയാൻ പറ്റുന്നത്? എന്താവശ്യത്തിനാണ് ഇത് പറയുന്നത്?
അവിടെ ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടുള്ള സ്പോട്ടുകൾ നമുക്ക് നോക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇതാണ് കഥ. പക്ഷേ ഫ്ലാഷ് ബാക്കിലാണ് യഥാർത്ഥ സംഭവം നടക്കുന്നത്.
തിരുവനന്തപുരത്ത് ശക്തമായ മഴ, ശംഖുമുഖത്തും വലിയ തുറയിലും വീടുകളിൽ വെള്ളം കയറി എന്നുള്ളത് ഇന്നത്തെ വാർത്തയാണ്. ഇന്നത്തെ വാർത്തയാണ് അവിടെ വെള്ളം കയറി എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ തവണ കയറിയ സ്ഥലത്തൊന്നും വെള്ളം കയറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നത്തെ വാർത്തയാണ് അവിടെ വെള്ളം കയറി എന്നുള്ളത്.
ഞാൻ അറിഞ്ഞില്ല.
ഒരു നഗരത്തിനെ എങ്ങനെ നരകമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതിന്റെ കൃത്യമായ എക്സാമ്പിൾ കാണണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലേക്ക് വന്ന് നോക്കണം.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
പക്ഷെ തിരുവനന്തപുരം നഗരത്തിനകത്ത് പുഴയോ അല്ലാന്നുണ്ടെങ്കിൽ തടാകങ്ങളോ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത് ഓടകൾ നിറഞ്ഞിട്ടാണ്. അങ്ങനെ തിരുവനന്തപുരത്തുകാരുടെ അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു മേയറെ തന്നിരിക്കുന്നത്. ഒരു സിനിമയുണ്ടല്ലോ, ബിജു മേനോൻ വീട് മൊത്തം കുഴിച്ചു വെച്ചിട്ട് ദിലീപ് വെളിയിലിറങ്ങുമ്പോൾ കുഴിക്കകത്ത് വീഴുന്ന അതുപോലെ ഒരു അവസ്ഥയാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ അഹങ്കാരം കൂടിയിട്ടാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വിവരമില്ലാത്തവരാണെന്ന് അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
ബോധവൽക്കരണം നടത്തേണ്ടതുണ്ടെന്ന് പറഞ്ഞ മോശ, അത് മോശ.
ആ ഇയാളിപ്പോ ചെല്ല്.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അത് ആ മേയർക്കാണ് ബോധവൽക്കരണം നടത്തേണ്ടതാണ്, അവർക്കാണ്.
കൃത്യമായ സമയബന്ധിതമായി മഴക്കാലപൂർവ്വ ശുചീകരണം പൂർത്തീകരിക്കണമെന്ന ബോധം നഗരസഭയ്ക്കുണ്ടെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകില്ല എന്നേ. ആ വിമർശനം അവർക്ക് ഉന്നയിക്കുമ്പോൾ ഉന്നയിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
நம்ம ஹீரோ எங்கடா இருக்கான்?
പിടിച്ചോ പിടിച്ചോ.
മൂടി പൊതച്ച് നിന്നാ ഞാൻ അറിയില്ല എന്ന് കരുതിയല്ലേ?
മേറെ പ്രതികരിക്കാനുണ്ടോ? അല്ല, ജസ്റ്റ് എന്താണ് ഈ വിഷയം? ആളുകൾ അല്ല മേറെ
ഇവിടെ തന്നെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? മൂട്ടിൽ മുളക് തേച്ച് മുക്കാലി കെട്ടി ചാട്ടവാറിനടിച്ച് കൊനിച്ചു നിർത്തി കൂമ്പിനടിച്ച് ചവിട്ടിക്കൂട്ടി റോട്ടിലെ കുഴിയിലിട്ട് മൂടണം.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.